കുട്ടിക്ക് എന്തൊക്കെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
പരാമർശം. ഇല്ല ഇല്ല ഇല്ല, വലിയൊരു വിവാദപരമായിട്ടുള്ളൊരു പരാമർശമാണ് മാം.
അത് ഒന്നുകൂടെ വിവാദമാക്കണോ? കണ്ടാൽ കുറെ പ്രായം തോന്നുന്നുണ്ടെങ്കിലും അത്രയും പ്രായമായിട്ടില്ല.
ഇല്ല മാം. അത്യുത്തമ വാഗ്മി, ജ്ഞാനി, കവയിത്രി, സാഹിത്യകാരി, അതിലുപരി സമൂഹ നന്മ മാത്രം കാണുന്ന വ്യക്തിത്വം. അങ്ങനെയൊരു അതിഥിയാണ് നമ്മൾക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി മാം, സ്വാഗതം. ഓർമ്മയുടെ പൂക്കാലമാണ് കുട്ടിക്കാലം അല്ലേ? ഞാൻ മാമിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസം വീടിനകത്തായിരുന്നു എന്ന്, ട്യൂട്ടർമാരൊക്കെ അകത്ത് വന്നായിരുന്നു പഠിപ്പിച്ചിരുന്നതെന്ന്. അപ്പം ഇന്നത്തെ തലമുറയ്ക്ക് അതറിയാൻ ആഗ്രഹം ഉണ്ടാവും. അല്ലെങ്കിൽ മാമിന് എപ്പോഴെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ ഒരു സ്കൂൾ വിദ്യാഭ്യാസം എന്നുള്ളത്?
നമുക്ക് അറിയാൻ വയ്യാത്തത് നമ്മൾ മിസ് ചെയ്യൂലല്ലോ. You do not miss what you do not know.
ഇല്ല ഇല്ല.
പക്ഷെ അങ്ങനെയാണ്, മിസ് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് എൻ്റെ ജ്യേഷ്ഠത്തിക്കും എൻ്റെ അനുജൻ ഇപ്പോഴത്തെ വല്യമ്പുരാൻ, ഞങ്ങൾ മൂന്നുപേരും സ്കൂളിൽ പോയിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ സ്കൂൾ ഫ്രണ്ട്സ് എന്നുള്ള ഒരു ഇത് ഇല്ലായിരുന്നെങ്കിലും ഒരുപാട് ഫ്രണ്ട്സ് അല്ലാതെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സ്വന്തം കാര്യം പറയുകയാണെങ്കിൽ കൊച്ചു പക്ഷികളും പൂക്കളും അങ്ങനെയൊക്കെ ആ ഇതുള്ള പ്രകൃതിയിലെ ഒരുപാട് അതൊക്കെ എൻ്റെ ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾക്ക് കോമൺ ആയിട്ടൊരു വലിയ ഫ്രണ്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. ഞങ്ങളുടെ ഏത് വിഷമം വേണമെങ്കിലും പോയി പറയാം, ഞങ്ങളുടെ ഏത് സങ്കടം പറയാം. ഞങ്ങൾക്ക് വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഒരു അത് വേണം ഇത് വേണം അങ്ങനത്തെ മോഹം ഞങ്ങൾക്ക് ആർക്കും അന്നും ഇന്നും ഇല്ല. അപ്പോൾ എന്നാലും ഉള്ള കൊച്ചു കൊച്ചു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി പറയാം. ഒക്കെ ഞങ്ങൾക്കൊരു വലിയ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ അമ്മാവൻ ചിത്തിര തിരുനാൾ മഹാരാജാവ് പൊന്നമ്മാവനായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ഫ്രണ്ട്.
ചിത്രത്തിരുനാൾ ബാലരാമവർമ്മ.
ഞങ്ങളുടെ അടുത്ത ജനറേഷനും അങ്ങനെ തന്നെയായിരുന്നു.
മാം പൊന്നമ്മാവൻ എന്നാണല്ലേ വിളിക്കാറ്, ഞാൻ കേട്ടിട്ടുണ്ടത്. ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തിയും അമ്മാവൻ തന്നെ ആയിരിക്കും അല്ലേ?
അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അമ്മാവൻ തന്നെയാണ് എല്ലാം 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 അന്നും ഇന്നും എന്നും.
അല്ല, ക്ഷേത്രപ്രവേശന വിളംബരകാലം മാമിന്റെ ഓർമ്മയിൽ ഉണ്ടാവില്ല, ജനിച്ചിട്ടില്ല.
അതൊന്നും ഞങ്ങൾ ഇല്ല ഞങ്ങൾ ജനിച്ചിട്ടില്ല.
1936 നടക്കും.
കണ്ടാൽ കുറെ പ്രായം തോന്നുന്നുണ്ടെങ്കിലും അത്രയും പ്രായമായിട്ടില്ല.
ഇല്ല മാം, ഒട്ടും പ്രായം തോന്നുന്നില്ല. പിന്നെ നമുക്ക് തിരിച്ചു വരാം മാം. അച്ഛൻ ലഫ്റ്റനന്റ് കേണൽ അല്ലേ?
അതെ.
അച്ഛൻ്റെ പേരിൽ ഇപ്പോൾ GV Raja award, sports award അല്ലേ? ഒക്ടോബർ
അല്ല, സ്പോർട്സ് അവാർഡ് കിട്ടിയതാ.
അവാർഡ് കിട്ടിയതാണ്. പക്ഷെ ഒക്ടോബർ 13-ന് ഇപ്പോൾ കേരളം ആഘോഷിക്കുന്നുണ്ടല്ലോ അച്ഛൻ്റെ പേരിലുള്ള അവാർഡ്.
ആ,
അച്ഛന് അത്തരത്തിലുള്ള സ്പോർട്സിന്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മാമിന് തോന്നിയിരുന്നു?
അയ്യോ ധാരാളം.
അതെയല്ലേ?
അച്ഛൻ സ്പോർട്സും ടൂറിസവും തന്നെയായിരുന്നു അച്ഛൻ ഏറ്റവും.
അച്ഛൻ ആ ആ
അച്ഛൻ പലപ്പോഴും പറയുമായിരുന്നു, കേരളത്തിൻ്റെ ഭാവി ടൂറിസവും ടെക്നോളജിയുമാണെന്ന്. അത് അച്ചിട്ട പോലെയാണ്.
ആ ആ
അവിടെ കാണുന്ന മിക്ക സ്പോർട്സ് ഔട്ട്ലെറ്റ്സ് മുഴുവൻ അച്ഛൻ്റെ തന്നെയാണ്, ഗോൾഫ് ക്ലബ്ബ് ഒഴികെ. ഗോൾഫ് ക്ലബ്ബ് അതിന് മുമ്പെയാണ്. പക്ഷെ അച്ഛൻ അതിന് വേണ്ടി ഒരുപാട് പ്രോത്സാഹനം. പക്ഷേ it was so beautiful by itself. ആ ഗോൾഫ് ക്ലബ്ബ് വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ആ
അത് അച്ഛൻ്റെ അല്ല. പക്ഷേ ടെന്നീസ് ക്ലബ്ബ് സ്ഥാപിച്ച അച്ഛനാണ്. പിന്നെ mountaineering association, rifle club, flying club, aquatic association, അവിടെ കാണുന്ന ഓൾമോസ്റ്റ് എവറിത്തിങ്. ചാടത്തടിയുള്ളൊരു ഇതിൻ്റെ അങ്ങനെ ഒരു സംഭവം. ബോട്ട് ക്ലബ് അച്ഛനല്ല, പക്ഷെ അതിനുവേണ്ടി ഒരുപാട് ചെയ്തു.
ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്.
പിന്നെ അവിടെയുള്ള യൂത്ത് ഹോസ്റ്റൽ, പിന്നെ സ്പോർട്സ് കൗൺസിൽ. സ്പോർട്സ് കൗൺസിൽ ഇന്ത്യയിൽ ഇപ്പോൾ പല സ്ഥലത്തും ഉണ്ട്.
ആ
ആദ്യത്തെ സ്പോർട്സ് കൗൺസിൽ ഇന്ത്യയിൽ തിരുവനന്തപുരത്താണ്. First sports council in India അച്ഛനാണ് സ്ഥാപിച്ചത്. അപ്പോൾ അങ്ങനെ അച്ഛൻ ഒരുപാട് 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 സ്പോർട്സിന് വേണ്ടി അച്ഛൻ ചെയ്തിട്ടുണ്ട്. ലോകം മുഴുവനും ട്രാവൽ ചെയ്തിട്ടുണ്ട്. വേൾഡ് ട്രാവലറാണ് അച്ഛൻ.
ആ
അപ്പോൾ അച്ഛൻ എവിടെ പോയാലും അച്ഛൻ്റെ ഒരു കയ്യിൽ ഭഗവാന് ശംഖുചക്രമാണെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ ഒരു ടെന്നീസ് റാക്കറ്റ് കാണും എവിടെ പോയാലും. ഇങ്ങനെ അതുപോലെ അല്ലെങ്കിൽ എവിടെ കൂടെയെങ്കിലും ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എവിടെയെങ്കിലും അവിടെ ആരെങ്കിലും കളിക്കുന്നുണ്ടോ, ഉടനെ നിർത്തി അച്ഛനും കൂടെ ജോയിൻ ചെയ്യും. രണ്ടടി അടിച്ചിട്ട് പോകും. വളരെ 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 ആ ഒരു സ്പോർട്സിൻ്റെ അച്ഛനുള്ള അടുപ്പം കൊണ്ടായിരിക്കാം അച്ഛൻ ആദ്യത്തെ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആനയുണ്ട്.
ആഹാ
അപ്പോൾ എല്ലാം ഒന്നാം തീയതി ആന അന്ന് കൊട്ടാരത്തിൽ വരുമായിരുന്നു.
ഓ ആ
ഇപ്പം മറ്റേ അകത്ത് ഇപ്പോഴും വരും, പക്ഷേ മറ്റേ കോട്ടയ്ക്കകത്തുള്ള കൊട്ടാരത്തിലാണ് വരുന്നത്. ഇത്രയും ദൂരം നടത്തിക്കൊണ്ട് വരണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ അന്ന് വരും. വന്നു കഴിഞ്ഞാൽ അതിന് വലിയ ബക്കറ്റിൽ വെള്ളമെല്ലാം കൊണ്ട് വയ്ക്കുക. അത് കുളിക്കും. എന്നിട്ട് ചന്ദനമെല്ലാം തൊട്ടിട്ട് അതിന് ശർക്കരയും തേങ്ങയും പഴവും എല്ലാം കൊണ്ട് കൊടുക്കും.
ഓക്കെ കൊടു
എന്നിട്ട് അത് തിരിച്ചു പോകും. അപ്പോൾ അച്ഛൻ ഒരിക്കൽ ഇതുപോലെ ആന വന്നു, രണ്ടാന വന്നു. അച്ഛൻ പോവുമായിരുന്നു എങ്ങോട്ടോ. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മകളാണ് വിളിച്ച്, അപ്പൂപ്പ ആനയെ കണ്ടിട്ട് പോകുന്നു എന്ന്. അങ്ങനെ അച്ഛൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ആനയ്ക്ക് അച്ഛൻ പോയി എന്തോന്നും എടുത്ത് കൊടുത്തു. അത് ആനയുടെ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അതിന് കൊതി വന്നോ കുറച്ചുകൂടെ കിട്ടൂല എന്ന് വിചാരിച്ചോ അതറിയാൻ വയ്യ. അത് തുമ്പിക്കൊണ്ട് അച്ഛനെ അടിച്ചു.
ഓ
അച്ഛൻ താഴെ വീണു. അതിന് മുമ്പിലാണ് വീണത്. അത് പിടിയാനയാണ്.
പിടിയാനയാണ്.
അപ്പം തേറ്റയാണ്. തേറ്റ കൊണ്ട് അച്ഛൻ്റെ വലത്തെ തുടയിൽ കുത്തിയിറക്കി.
പക്ഷെ അച്ഛൻ്റെ ഈ സ്പോർട്സ്, എന്നിട്ട് തിരിച്ച് കാല് തല പൊക്കി ചവിട്ടാനായിരിക്കണം. അച്ഛൻ്റെ സ്പോർട്സ് ഒരു ട്രെയിനിങ് ഉള്ളതുകൊണ്ട് ഉരുണ്ട് ഈ തുടയുമായിട്ട് ഉരുണ്ട ആനയുടെ ഓർബിറ്റ് ചെയ്യുന്ന ഉരുണ്ട് മാറി നടന്ന് ഇങ്ങനെ കയറി സൈഡിൽ കൂടെ എൻ്റെ സൈഡിൽ കൂടെ.
ട്രെയിനിങ് ഉള്ളതുകൊണ്ട്
അപ്പം ഞങ്ങളുടെ മുണ്ട് ഇങ്ങനെ കീറിയിരിക്കേണ്ട ഈ തുട ഇങ്ങനെ പടന്നിങ്ങനെ തൂങ്ങുക തുട.
ആ, അത്രയും സാഹസികമായിട്ടുള്ളൊരു
ബട്ട് അങ്ങനെ നടന്ന് വന്നു. പിന്നെ ഒരു മാസം കിടക്കേണ്ടി വന്നു. അച്ഛൻ കിടന്നത് എനിക്ക് തോന്നുന്നു അപ്പോഴാണെന്ന് കിടന്ന് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ ഹാ ഹാ
He was a very bad patient. പക്ഷേ അധികം അസുഖം വരാത്തതുകൊണ്ട്, അസുഖം വന്നാൽ വളരെ ബാഡ് പേഷ്യൻ്റാണ്, ഒന്നും പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല.
ആ ഹാ
പക്ഷേ അപ്പം അങ്ങനെ സേവ്ഡ് ഹിം ഫ്രം. പക്ഷെ അച്ഛനും എല്ലാം ഇത് രണ്ടും വളരെ, അതുകൊണ്ട് ഇപ്പം പത്മ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ എക്സ്പാൻഷനും എല്ലാം അച്ഛൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്
ചെയ്തിട്ടുണ്ട്. നമ്മളെ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ തന്നെ അതാണ് അടിസ്ഥാനം അല്ലേ മാം?
ഒരുപാട്. അതെ അതെ അതെ.
പിന്നെ പത്മനാഭസ്വാമി കൊട്ടാരത്തില്, അമ്പലത്തില്, പത്മനാഭസ്വാമി അമ്പലത്തില് എവിടെയോ ചുമരില് ഒരു ചിത്രത്തില് പ്രാർത്ഥിച്ചാല് എല്ലാ ഐശ്വര്യവും ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്.
എല്ലാ ഐശ്വര്യം നിങ്ങൾ പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇന്റർപ്രിട്ടേഷനാണ്.
ആ,
നല്ല ഭാര്യയെ കിട്ടാൻ, ഭാര്യ ഐശ്വര്യമാണോ സ്വത്താണെങ്കിൽ തീർച്ചയായിട്ടും അതെ.
അത് ശരി. അല്ല, തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ സ്വത്ത് എന്നേ പറയുള്ളൂ.
പക്ഷെ പുരുഷന്മാർക്ക് അങ്ങനെ തോന്നണ്ടേ?
തോന്നണം.
അത് അവിടെയാണ് ഒരു വിഷമം. അപ്പൊ അത് അശ്വാരൂഢ പാർവതി,
അശ്വാരൂഢ പാർവതി.
അത് വെള്ളക്കുതിര, അശ്വം വെള്ളക്കുതിരയുടെ മുകളിൽ ആരൂഢയായിട്ടിരിക്കുന്ന കയറിയിരിക്കുന്ന പാർവതിയുടെ ഭിത്തി ചിത്രമാണ്.
ആ ഹാ ഹാ
അവിടെ പോയി പുരുഷന്മാർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വിവാഹം നടക്കും, നല്ല ഭാര്യ, അങ്ങനെ വിവാഹം നടക്കുന്നതാണ്. തിരിച്ചില്ല, സ്ത്രീകൾ പോയി പ്രാർത്ഥിച്ച് അങ്ങനെയില്ല. ഇപ്പൊ എന്തായാലും സ്ത്രീകളുടെ ലോകമാണ്.
ആ പുരുഷന്മാർക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ് ഒന്ന്.
ഇപ്പൊ സ്ത്രീകളുടെ പുരുഷന്മാർ അല്ല, പുരുഷന്മാർ ഒന്ന് പുറമോട്ട് പോയിരിക്കുക. ഇപ്പൊ സ്ത്രീകളാണ് നിശ്ചയിക്കുന്നത് അവർക്ക് കല്യാണം കഴിക്കണോ, അവർക്ക് കുട്ടികൾ വേണോ, ഒക്കെ അവരാണ് നിശ്ചയിക്കുന്നത്, പുരുഷന്മാരല്ല. ഇപ്പൊ പുരുഷന്മാര് പലരും അവിടെ പോയി. എൻ്റെ അറിവിൽ തന്നെ 3 കല്യാണം നടന്നിട്ടുണ്ട് ഈ ഒരു 6-7 മാസത്തിനകം
അത് ശരി. തീർച്ചയായിട്ടും നമ്മളെ പ്രേക്ഷകർക്ക് അതൊരു വലിയ അറിവാ. അതുപോലെ എന്തെങ്കിലും ഒരു എക്സ്ക്ലൂസീവ് ഉണ്ടോ മാം നമ്മളെ പ്രേക്ഷകർക്ക് അറിയാത്തൊരു കാര്യം അമ്പലത്തില്?
അമ്പലത്തിലോ. അവിടെ ഒരു വലിയൊരു അഷ്ടനാഗ ഗരുഡനുണ്ട്.
ഓ,
വലിയ ബലിക്കല്ലിൻ്റെ അടുക്കല. ഒരു സൈഡിൽ ഹനുമാനാണ്, മറ്റേ സൈഡിൽ ഗരുഡനാണ്.
ആഹാ,
അപ്പോൾ ആ ഗരുഡനെ പ്രദക്ഷിണം വയ്ക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ല.
വളരെ.
ഈ ഗരുഡൻ്റെ അത്രയും വലിപ്പമുള്ള അഷ്ടനാഗ ഗരുഡൻ ഭാരതത്തിൽ തന്നെ ഒരു സ്ഥലത്തോ മറ്റോ ഉണ്ടെന്നാണ് അറിവുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതിവിടെ ഇവിടെയാണ്, വേറെ ഒരു സ്ഥലത്തും.
ഇവിടെയും വേറെ ഒരു സ്ഥലത്തും ഇത്രയും വലുത് അഷ്ടനാഗ ഗരുഡൻ കാണുമായിരിക്കും പല സ്ഥലങ്ങളിൽ, പക്ഷേ ഈ വലിപ്പത്തിൽ അതൊന്നുണ്ട്.
ആ ഹാ ഹാ ആ, ഇത്ര വലിപ്പത്തില്.
പിന്നെ അവിടെ പലർക്കും അറിയാൻ വയ്യാത്തതാണ്, അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അവിടുത്തെ അലങ്കാര മണ്ഡപത്തിലെ ഒരു തൂണിൽ ഒരു കൊച്ചു രൂപത്തിൽ കൊത്തി വെച്ചിട്ടുണ്ട്.
ആ
പല രൂപങ്ങളും ഉണ്ടല്ലോ.
ആ
ഇത് ഒരു രണ്ട് ചിറകുമായിട്ട് ഇങ്ങനെ പറക്കുന്നൊരു പക്ഷെ ആ ചിറകൊക്കെ കണ്ട കുറച്ചൊരു വെസ്റ്റേൺ ഛായയാണ്, ഈ ഏഞ്ചൽസിൻ്റെ ചെറബ്സിനൊക്കെ പോലെ.
ആഹാ
അപ്പോൾ രണ്ട് ചിറകുമായിട്ട് കയ്യിലൊരു സഞ്ചിയുണ്ട്. ആ സഞ്ചി നിന്ന് വീഴുകയാണ്.
ആ
അതിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ
അഭീഷ്ടദായകൻ.
അഭീഷ്ടദായകൻ ആയിട്ട് ആണ് ഇത്. പക്ഷെ അത് ഒരുപാട് പേർ മിക്കവർക്കും അറിയാൻ വയ്യ, അറിയാൻ വയ്യ.
അറിയാൻ വയ്യ, അതൊരു പുതിയ അറിവാണ്.
അപ്പോൾ പക്ഷെ അതിലൊരു ഒരു ഒരു ക്ലോസ് ഉണ്ട്, നല്ല കാര്യം പ്രാർത്ഥിക്കണം. എല്ലാവരും നല്ല കാര്യം പ്രാർത്ഥിക്കണമെന്നില്ല.
ഇല്ല
അപ്പം മോശമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നടക്കൂല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒന്നേ ഉള്ളൂ, അത് സത്യമായതുകൊണ്ട് പറയാം. ഭഗവാന്റെ ആ കൊച്ചു ദേവൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ജയ ജയ പത്മനാഭ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം ശരിയായിക്കോളും. എനിക്കത് മാത്രമേ പറയാനുള്ളൂ, ജയ ജയ പത്മനാഭ. അത് that's it.
മാം, ഒരു കാര്യം കൂടി, നമ്മ ആർത്തവത്തിനെ കുറിച്ച് മാം പറഞ്ഞതൊരു പരാമർശം, ആർത്തവത്തെക്കുറിച്ച് മാം പറഞ്ഞൊരു പരാമർശം.
കുട്ടിക്ക് എന്തൊക്കെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനത് വലിയൊരു വിവാദപരമായിട്ടുള്ളൊരു പരാമർശമാണ് മാം.
ആ, അത് ഒന്നുകൂടെ വിവാദമാക്കണോ?
വേണ്ട വേണ്ട മാം, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണ്, എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ആൾ അത്രയും അറിവുള്ള ഒരാളാണ്.
ആ,
അപ്പോൾ അതില് ശരിക്കും മാം സയന്റിഫിക് ആയിട്ടാണ് അതിനെ സമീപിച്ചിരിക്കുന്നത്. ഞാനത് കേട്ടിട്ടുണ്ട്, സയൻസ് പരമായി.
അല്ല, സയൻറ്റിഫിക്കും ഉണ്ട്, ആചാരവുമുണ്ട്. ആചാരവുമുണ്ട്, സയൻറ്റിഫിക്കുമുണ്ട്, രണ്ടുമുണ്ട്. അതിനി നമുക്ക് വേറൊരു ദിവസം അതിനെപ്പറ്റി സംസാരിക്കാം. എന്താ വെച്ചാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് കുട്ടിയെ കണ്ടതിൽ. ചരിത്രം ഉറങ്ങുകയല്ല, ചരിത്രം ജീവിക്കുന്ന ഈ ഇല്ലത്തിൽ ഇത്രയും ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന ഈ ഇല്ലത്തിൽ വന്ന് 2 മിനിറ്റ് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി ഒരിക്കൽ നമുക്ക് കാണാം. ആ ആ ആ ശരി ശരി, നന്നായിരിക്കട്ടെ.
തീർച്ചയായിട്ടും മാം, തീർച്ചയായിട്ടും. ഒരുപാട് സന്തോഷം മാം.